കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട എല്ലാവിധ സ്പോർട്സ് ഇഞ്ചറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട് എ ബി സി ഓർത്തോപീഡിക് ഹോസ്പിറ്റൽ നിയർ കൈരളി തിയേറ്റർ കാലിക്കറ്റ് റോഡ് മഞ്ചേരി മഞ്ചേരി നഗരസഭയിലെ ഹരിത കർമ്മസേനയ്ക്ക് സ്വന്തമായി ഈ ഓട്ടോ ഐ സി ഐ സി ഐ ബാങ്ക് നൽകിയ ഈ ഓട്ടോയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നഗരസഭാ ചെയർപേഴ്സൺ ബി എം സുബൈദ നിർവഹിച്ചു മഞ്ചേരി നഗരസഭയുടെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ സഹായിക്കുന്നതിനായാണ് ഐ സി ഐ സി ഐ ബാങ്ക് ഹരിത കർമ്മസേനക്ക് ഈ ഓട്ടോ നൽകിയത് ഐ സി ഐ സി ഐ ബാങ്ക് റീജിയണൽ ഹെഡ് കെ സി ജയചന്ദ്രൻ താക്കോൽദാനം നിർവഹിച്ചു നഗരസഭ വൈസ് ചെയർമാൻ വി പി ഫിറോസ് അധ്യക്ഷത വഹിച്ചു സ്ഥിരം സമിതി അധ്യക്ഷനായ പി അബ്ദുറഹീം യാഷിഖ് മേച്ചേരി എൻ കെ ഖൈറീസ എൻ എം എൽ സി ടീച്ചർ സി സഖീന കണ്ണിയൻ അബൂബക്കർ ഹുസൈൻ മേച്ചേരി ടി എം നാസർ അഷ്റഫ് കാക്കേങ്ങൽ എം കെ മുനീർ മരുനൻ സാജിദ് ബാബു അബ്ദുൾ അസീസ് വി സി മോഹനൻ ഐ സി ഐ സി ഐ ഫൗണ്ടേഷൻ പ്രോജക്ട് മാനേജർ വി എസ് സജിത് മഞ്ചേരി ബ്രാഞ്ച് മാനേജർ അനീഷ് അച്യുതൻകുട്ടി സെയിൽസ് ഗവൺമെന്റ് ബിസിനസ് കേരള റീജിയണൽ ഹെഡ് അഭിലാഷ് ബൃന്ദാവനം റിലേഷൻഷിപ്പ് മാനേജർ കെ രാഹുൽ ജനറൽ സൂപ്രണ്ട് കൃഷ്ണൻ മുണ്ടിയൻ തറക്കൽ ക്ലീൻ സിറ്റി മാനേജർ ജെ എ നുജും സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ കെ പി സലീം പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ദീപേഷ് തലക്കാട് ടി അബ്ദുൾ റഷീദ് സി നസ്രുദ്ദീൻ എസ് ബി എം യങ് പ്രൊഫഷണൽ അനീഷ് പുതുശ്ശേരി കെ എസ് ഡബ്ല്യു എം പി എഞ്ചിനീയർ സഹദ് മിർസ തുടങ്ങിയവർ സംബന്ധിച്ചു ഈസ്റ്റ് ലൈവ് മഞ്ചേരി